നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രസേനൊരു രൂപയും കിരണും കല്യാണിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ കിരണിനോട് പറഞ്ഞു, എടാ മോനെ, കല്യാണി മോളുടെ സ്വഭാവം നിനക്കറിയാലോ. അവൾക്ക് ഇത്രയും മനസ്സലിവ് ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് മിക്കവാറും ആ പ്രകാശന് ഇനിയിപ്പം അവന്റെ സ്വഭാവം മാറിയില്ലെങ്കിൽ പോലും കല്യാണി മോള് അവനെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയണ. ആ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ പ്രകാശം വിക്രമായിട്ട് സെറ്റാവും. പക്ഷെ മോളതൊന്നും അറിയത്തില്ല. മോളതൊന്നും അറിയാതെ പ്രകാശനെ സ്നേഹിക്കാനും തുടങ്ങും. അങ്ങനെയാണെങ്കിൽ മോളെ വീഴിക്കാനായിട്ട് പ്രകാശന് എളുപ്പമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാന്ന് പറയണ. കല്യാണി പറഞ്ഞു, പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, അയാൾക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇത്രയൊക്കെ ആയിട്ടും അയാള് എന്തെങ്കിലുമൊക്കെ മാറ്റം വരണ്ടല്ലേ. ഇപ്പോഴാ ക്ഷേത്രത്തിൽ തന്നെ കിടക്കണേ. ഞാൻ സഹായം വെച്ച് നീട്ടിയിട്ടും അയാൾ ആ സഹായം ഒന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോഴെനിക്ക് തോന്നേ ഒരു മാറ്റമൊക്കെ ഒന്നും വന്നെന്നാ. അത് മാത്രല്ല, അച്ഛനെ അമ്മേനെ രക്ഷിച്ചില്ലേ, ഒരു പക്ഷെ അയാൾക്ക് മാറ്റം വന്നില്ലായിരുന്നെങ്കിൽ അയാൾ അങ്ങനെ രക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, മോളെ അതൊക്കെ ചിലപ്പോ അവന്റെ ഒരു ഉടായ്പാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ നമ്മുടെയൊക്കെ ഇത് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാലോ. അങ്ങനെ ചെയ്തിട്ട് ചിലപ്പോ ഇനി ആ വിക്രം ഇറങ്ങുന്ന സമയത്ത് അവനോടൊപ്പം നിൽക്കാനാണോ അവന്റെ പ്ലാന്, അത് നമുക്ക് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അതിനും ചാൻസ് ഉണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, എന്താണെങ്കിലും നീ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കണ്ട, ഒരു ഗ്യാപ്പ് ഇട്ട് തന്നാ മാത്രം മതി, അറിയാലോ. ഇനിയിപ്പൊ അവൻ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തു ഏത് സംഭവിക്കാന്ന് പറയണം. അത് മാത്രല്ല, ആ സരയു അവളെ നന്നായിട്ടൊന്ന് സൂക്ഷിക്കണം. അവളെ എപ്പോഴേ ഏത് സമയത്താ പതുങ്ങി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇരുട്ടിന്റെ മറവിലായിരിക്കും അവള് വരുന്നേ. കാരണം കല്ലുമോനെ അല്ലെങ്കിൽ നിന്നെ വരെ കൊല്ലാൻ പോലും മടിക്കാത്തോള അവള്. അതുകൊണ്ട് എന്തിനു വേദിനും തയ്യാറായിട്ട് വേണം നമ്മൾ എപ്പോഴും അവിടെ ഇരിക്കാനായിട്ട്. സൂക്ഷിച്ചും കണ്ടും വേണം. സർവ്വതും തകർന്നു നിൽക്കുന്ന അവരവസ്ഥയിലവള്. അതുകൊണ്ട് അവളെ സൂക്ഷിക്കണമെന്ന് പറയണം. അങ്ങനെ വേണ്ടുന്ന ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ചന്ദ്രസേനയും രൂപയും അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് രാഹുലും ഗംഗാപ്രസാദും വിക്രമും കൂടെ സംസാരിക്കുമായിരുന്നു. വിക്രത്തോട് രാഹുൽ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്താണെങ്കിലും പരോളിനിറങ്ങും. പക്ഷെ പരോളിനിറങ്ങണ സമയത്തൊരു കാര്യമുണ്ട്, നിന്റെ അച്ഛനെ നീ ഒരു കാരണവശാലും പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല, അറിയാലോ. അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നീ ചെന്ന് ചാടാൻ പോകുന്ന വലിയൊരു കുഴിയിലേക്ക് തന്നെയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല കൃത്യത്തോടുകൂടി ചെയ്തിട്ട് വേണം വരാനായിട്ട്. എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നീ പോകാനെന്ന് പറയണം. പിന്നെ ഇനി അവിടെ ചെന്നിട്ട് നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ സരയുവിൻ്റെ അടുത്ത് ചെന്നാൽ മതി, സരയുവിന്റെ സഹായം നിനക്ക് കിട്ടുമെന്ന് പറയണം.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എനിക്കൊരു പേടിയുള്ളതെന്ന് പറഞ്ഞാൽ ആ കിരണിനെ മാത്രമാണ്. കാരണം അവന് എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. നിങ്ങളെപ്പോലെ അത്രയും കായിക ബലവും കാര്യങ്ങളൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല, അവനെന്തേലും നേരിടാൻ വന്നിട്ടുണ്ടെങ്കിലോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, നിനക്കൊരു കാര്യം ഞാൻ ചെയ്തുതരാം. നീ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണം. ചെന്നൈയിലുള്ള എൻ്റെ ഫ്രണ്ട്സ് വരുവാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. പിന്നെ അവന്മാര് നിനക്ക് സപ്പോർട്ടായിട്ട് നിന്റെ കൂടെ ഉണ്ടാവും. നീ എന്ത് വേണമെന്നൊന്ന് പറഞ്ഞാൽ മതി, അവന്മാരെ ചെയ്തു തന്നോളൂ. എനിക്ക് വേണ്ടിയിട്ട് ദേ വെട്ടാനും കുത്താനും ചാവാനും വരെ മടിയില്ലാത്തവന്മാരെ അവന്മാരെന്ന് പറയണം. അവന്മാർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ അകത്താന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിയുവാണെങ്കിൽ അവന്മാർ ഉറപ്പായിട്ടും നിന്റെ രക്ഷയ്ക്കെത്തൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രത്തിന് കുറച്ച് ധൈര്യവും കാര്യങ്ങളൊക്കെ വന്നു. ഈ സമയത്ത് സരിയും റെഡിയാവുകയാണ്. മനോഹർ അവൻ പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയെന്നറിയത്തില്ല. ഏതെങ്കിലും പെണ്ണിന്റെ പുറകെയായിരിക്കും. ഏത് പെണ്ണിന്റെ പുറകെ പോയാലും ഇന്നത്തോടുകൂടി അവന്റെ പരിപാടി താൻ അവസാനിപ്പിക്കും. അവനെ കൈയോടെ പൊക്കണം അന്നൊക്കെ ഒരു വിചാരം സരുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് സരു അങ്ങോട്ട് റെഡിയായിട്ട് ഇറങ്ങി വരുമ്പത്തേനും ശാരി ചോദിച്ചു, അല്ല മോളെ നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കണം. അതെന്താ എനിക്ക് പോയിക്കൂടെന്ന് ചോദിക്കാം. അല്ല മോളെ ഞാനതുകൊണ്ടല്ല ചോദിച്ചേ, നിനക്ക് എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. കാരണം സരുവിന്റെ മാനസികാവസ്ഥ തന്നെ തകരാറിലായെന്ന് ശാരിക്ക് തോന്നി. അതുകൊണ്ട് ഈ സമയത്ത് അങ്ങനെ തനിച്ച് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അത് അപകടമാണല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, എനിക്ക് പുറത്തു പോയാൽ എന്താ കുഴപ്പമിരിക്കണേ? അല്ല മോളെ നിനക്ക് പുറത്തു പോയാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയണം. അല്ല കഴിഞ്ഞ ദിവസം പോയി കണ്ടല്ലേ നിൽക്കും, കഴിഞ്ഞ ദിവസം കണ്ടെന്ന് ഓർത്തോണ്ട് ഇനിയും പോയി കണ്ടുകൂടുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശാരിയൊന്നും പറഞ്ഞില്ല. മോളെ നിനക്കറിയാലോ നിന്റെ ജീവിതം, എനിക്ക് അതോർത്തിട്ട് എനിക്ക് ഏറ്റവും ടെൻഷൻ എന്ന് പറയാ. എന്റെ ജീവിതത്തിന് എന്താ കുഴപ്പം? അപ്പോഴും സരിയു ശാരിയുടെ മുന്നിൽ മനസ്സ് തുറക്കാനായിട്ട് തയ്യാറായില്ല. ശാരി പറഞ്ഞു, അതെ നീ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാ, ഒരു കുഞ്ഞിന്റെ അമ്മയും കൂടെയാണ്, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നിനക്കത് തരണം ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. നിന്നെ ഞങ്ങൾ അങ്ങനെയല്ലേ നോക്കി വളർത്തിയത്. ഞാനാണെങ്കിലും അയാളാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും അയാൾ ജയിലിൽ കിടക്കുവാണെങ്കിലും നിന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാ, അത് നിങ്ങൾ കൂടുതൽ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ടെന്ന് പറയണം. പിന്നെ മോളെ നീ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും നിനക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ഇല്ല. പിന്നെ ഈ പറയുന്ന എനിക്ക് ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കിരണും കല്യാണിയാണ്. അവരെ ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല. എൻ്റെ അച്ഛനോ ജയിലിലുള്ളൂ, പക്ഷെ ഞാൻ പുറത്തുണ്ടല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവളോട് പറഞ്ഞാലൊന്നും ഇവളുടെ തലയിലേക്ക് കയറത്തില്ല, എന്ത് സംഭവിക്കാം. ഒരു പക്ഷേങ്കില് ഇവൾ ഇനിയിപ്പൊ കിരണിന്റെ കല്യാണിന്റെ നേർക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ മിക്കവാറും ഇവളെയും തീർത്ത് കളയും. കാരണം അത്രയ്ക്ക് ദേഷ്യം പകയുണ്ട് ഇപ്പൊ അവരുടെ മനസ്സിൽ. കാരണം ഇത്രയ്ക്കായിട്ടും വീണ്ടും വിദ്വേഷമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആർക്കാ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പറ്റുന്നേ എന്നൊരു ചിന്ത ശാരിയുടെ മനസ്സിലുണ്ട്. അതിനേക്കാളുപരി ആ മനോഹർ അവന്റെ ചതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മോള് തകർന്നു പോകും. ഇപ്പൊ തന്നെ അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അവൾ എന്തൊക്കെയോ അറിഞ്ഞ മട്ടാണ്.
അതൊക്കെ അറിഞ്ഞിട്ടാണോ ഇവളിങ്ങനെ പോകുന്നത്? ദൈവമേ, അങ്ങനെയാണ് അപകടത്തിലേക്കാണല്ലോ ചെന്ന് ചാടുന്നത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ സമയം മനോഹർ മരിയെ കാണാനായിട്ട് ചെന്നു. പിന്നീട് മരിയോട് പറഞ്ഞ് പോയാലോന്ന് ചോദിക്കുകയാണ്. കാരണം മറ്റന്നാള് മിന്നുകെട്ടാണ്, അതിനുശേഷം വേണം അമേരിക്കയ്ക്ക് പോകാനായിട്ട്. അപ്പം മിന്നു കെട്ടി കഴിഞ്ഞിട്ട് പോകാനായിട്ടാ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ മരിയയും മനോഹറും കൂടെ നല്ലൊരു അടിപൊളി ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ചെന്ന് കയറുവാണ്. ഈ സമയത്ത് സരുവിന് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സരയു എന്ത് ചെയ്യുവാണ്, പിന്നീട് ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മാനേജരെ വിളിക്കണം. അപ്പൊ അയാളുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളെ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ അയാൾ പറഞ്ഞു ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. കാരണം അയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് CCTV ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ സരുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സരുവിന് മനസ്സിലായി അവൻ അവിടെ ചെന്നിട്ടുണ്ട്, വേറെ ഏതോ ഒരു പെണ്ണുമായിട്ട് ചെന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അയവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കയ്യോടെ പിടികൂടണം എന്നൊരു ചിന്തയൊക്കെ സരുവിന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ സരയു നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോവാണ്. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യാണ്, ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിലേക്ക് പോയിട്ട് മനോരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ 3 പെൺമക്കളെയും കണ്ടാലും എനിക്ക് അവരോടൊന്ന് മാപ്പ് ചോദിക്കാൻ പോലും പറ്റിയില്ല. എൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ അവർ പോയിരിക്കുന്നേ. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ തൻ്റെ മോൻ ആ വിക്രം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ തൻ്റെ മക്കളെ കൊല്ലാൻ പോലും മടിക്കില്ല. ഏറ്റവും കൂടുതൽ അവന് ദേഷ്യം കല്യാണിയാണ്. അങ്ങനെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തടയാൻ തന്നെ കൊണ്ട് സാധിക്കണം. അല്ലെങ്കിൽ പിന്നെ താൻ അച്ഛനാന്നും പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി തൻ്റെ പെൺമക്കളെ രക്ഷിക്കുകയാണ് തൻ്റെ കടമ. ഇത്രയും കാലം തൻ്റെ മകന് വേണ്ടി ജീവിച്ചു, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. ഭാനുമതി മുത്തശ്ശി കണ്ടു പ്രകാശൻ തൊഴുകൈകളോടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഭാനുമതി മുത്തശ്ശിക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി. കാരണം ഒട്ടും പ്രതീക്ഷിച്ച കാര്യങ്ങളല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ ഒരു മാറ്റമൊക്കെ ഉണ്ടെന്ന് തോന്നേ. പക്ഷെ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. മോൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവൻ നേരെ പ്ലേറ്റ് മാറ്റിയാലോ, ആ ഒരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പ്രകാശനെ പ്രാർത്ഥിച്ച് തിരിയുമ്പോ മുത്തശ്ശിയെ കാണുവാണ്. ആ സമയത്ത് ആ അമ്മയോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് വരുവാണ്. പിന്നീട് ചോദിച്ചു, അമ്മയ്ക്ക് സുഖമാണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എനിക്കെന്താണ് സുഖക്കുറവ്, സ്നേഹസാധനത്തിൽ എനിക്ക് നല്ല സുഖമാന്ന് പറയണേ, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണ. അല്ല, നീ ഇപ്പൊ എന്നും വരുന്നുണ്ടോന്ന് ചോദിക്കുവാ ക്ഷേത്രത്തില്. അത് പിന്നെ അമ്മേ, ഞാനിവിടെ തന്നെ ഒക്കെയല്ലേ, അപ്പൊ എനിക്ക് ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ജീവിക്കുന്ന പോലെന്ന് പറയണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. പിന്നെ നിന്റെ മോൻ അധികം വൈകാതെ പുറത്തിറങ്ങുമെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ വല്ല ഊടായ്പ പരിപാടിയായിട്ട് ഇറങ്ങുവാണെങ്കിൽ ദേ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്തേലും ചെയ്തു പോകും. പക്ഷെ നിനക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇനി കല്യാണി മോളെ കാർത്തിക മോളേക്ക് ഉപദ്രവിക്കാൻ അവൻ ഇറങ്ങുന്നെങ്കിൽ നീ അവനെ അങ്ങോട്ട് കൊന്നിട്ട് ജയിലിലേക്ക് പോയിക്കോ പ്രകാശ, അതായിരിക്കും നിനക്ക് നല്ലത്. കാരണം നീ അത്രയെങ്കിലും ഒരു ഉപകാരം നിന്റെ പെൺമക്കൾക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രകാശം പറഞ്ഞു, ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടമ്മേ. ഇനി അവന് ദേ കല്യാണിന്റെയും കാദംബരിയുടെയും ഒക്കെ നേരെ തിരിയുവാണെങ്കിൽ അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അത് കേട്ടപ്പം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം തന്നെയായിരിക്കും അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് പ്രാർത്ഥിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് സരയു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരുവാണ്. അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. മനോഹർ മരിയയുടെ ദേഹത്തേക്ക് ഒരു സാരി എടുത്തിങ്ങനെ വെച്ച് കൊടുക്കുവാണ്. വെച്ച് കൊടുത്തിട്ട് കളർ കൊള്ളാവോന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നേ. ആ രംഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് സഹിച്ചില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അത് കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് നിയന്ത്രണം വിട്ടു. പക്ഷെ സരു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എത്രത്തോളം വരുമെന്ന് അറിയാലോ. പക്ഷെ ഇപ്പോഴിത് കയ്യോടെ പിടിച്ചാൽ ശരിയാകത്തില്ല, ഇതിനൊരു പണി കൊടുക്കണം എന്ന് സരയു മനസ്സ് വിചാരിക്കുകയാണ്. സരുവിന്റെ മനസ്സിങ്ങനെ നെഞ്ചിങ്ങനെ വിങ്ങി കത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവിടെ ഒന്ന് പ്രതികരിച്ചാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. ഇവനിട്ടുള്ള പണി കൊടുക്കണമെന്ന് ചിന്തിച്ചോണ്ട് സരി അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ആ കാഴ്ചകളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.